ആള് വരുന്നുണ്ട്, പക്ഷേ ഒരു 3-4 കൊല്ലം അപ്പുറത്താണ്. നാവ് മാത്രമേ കാണുന്നുള്ളൂ. ആ ഫ്രീ ആയോ? ആ, നമ്മൾ നിൽക്കണ ഇവിടെ പള്ളിക്കസാറ് പരുത്തിക്കോട് ഭാഗത്താണ്. അവിടെ ഒരു വീടിൻ്റെ ബാക്കിൽ കല്ലിൻ്റെ ഉള്ളിൽ ഒരു മൂർഖനുണ്ട്. ഒരു അടിപൊളി മൂർഖനാണ്. ആ മൂർഖന് ഇതിൻ്റെ മുകളിൽ നിന്ന് ഇറങ്ങി വന്നാണ് ഈ വള്ളീൻ്റെ മുകളിൽ കൂടെ. അപ്പോൾ പാമ്പുകൾക്ക് ഇങ്ങനത്തെ ഒരു ഗ്യാപ്പ് കിട്ടിയാൽ മതി, ആൾ നല്ല അടിപൊളിയായിട്ട് കയറി വരും, ഇറങ്ങിപ്പോവും. അപ്പോൾ ഇത് സ്ഥിരമായിട്ട് ഇവിടെ ഉള്ളതാണെന്ന് തോന്നുന്നു. കാരണം ഇവിടെ അതിങ്ങനെ എഴിഞ്ഞു പോയ അടയാളങ്ങളും കണ്ട്, പിന്നെ ഈ പെരിച്ചായി അങ്ങനത്തെ എലികളൊക്കെ ഉണ്ട്. അതുകൊണ്ടായിരിക്കും അതിങ്ങനെ വന്നിട്ടുണ്ടാവുക.
ഇതിലോ
ആ, അവിടെ തന്നെ ഉണ്ട്. അവിടെ നിന്ന് അനങ്ങിയിട്ടില്ലേ? നിങ്ങൾ ആ ഭാഗത്തുള്ള കുറച്ചുകൂടി കല്ലുകൾ ഒഴിവാക്കി ഈ വരിയത്ത് നിങ്ങൾക്കൊന്നുകൂടി ഫ്രീ ആയി. അങ്ങോട്ട് ഇളക്കം തട്ടുന്ന മുന്നായിട്ട് കല്ല് ഇതിത്തെ ഫസ്റ്റ് ഒഴിവാക്കി.
ഏതെടുക്കണം?
ആ ഒരു കിടി എടുത്താൽ മതി. അതെടുത്തിട്ട് പിന്നെ ഇങ്ങോട്ട് ഇളക്കിയാൽ മതി. കാരണം അതിൻ്റെ മുകൾക്ക് എന്തെങ്കിലും ചെറിയ കല്ലുകൾ വീഴുമ്പോൾ ചിലപ്പോൾ അവിടുന്ന് പോവുക.
നോക്കിട്ടോ.
ആ അതുണ്ട്. അത് അവിടുന്ന് അനങ്ങിയിട്ടില്ല. അതിന് അങ്ങോട്ട് പോകാൻ ചാൻസ് ഇല്ല. ഗ്യാപ്പുണ്ട്, പക്ഷേ അത് അവിടുത്തെ നിൽക്കുകയാണ്.
ഇങ്ങോട്ട് കാര്യം ഒന്നും കിട്ടില്ല, പിന്നെ ജന്മത്ത് കിട്ടില്ല.
എവിടെ അവിടെ ഫുള്ള് മരം അല്ലേ?
ആ മട അടക്കില്ല.
അതല്ല മാത്രല്ല, അതൊക്കെ തൊരാറുണ്ട്.
ആ തെങ്ങിന്റെ ഉള്ളിലൊക്കെ ഉണ്ട്.
നമ്മൾ ഏതായാലും ഗിറ്റൊക്കെ റെഡിയാക്കി വെക്കാം.
വീടിന്റെ ഫുള്ള് കൊളാക്കി ഇന്റർലോക്ക് അടക്കം സാധനം.
പുറത്തേക്ക് വെക്കണോ?
പുറത്തിട്ടാ പുറത്ത് അതവിടെ വേണ്ട.
ആ, അത് നോക്കാം നമുക്ക്. ഇല്ലേ, ആള് ഇതായിക്കോട്ടെ, നിങ്ങൾ മേടിക്കണ്ട, അത് ഇളക്കില്ല, അവിടുന്ന് പോയില്ല.
നോക്കിക്കണം, അല്ലെങ്കിൽ പേടിയാ.
എന്നാ കാസിക്കാ അതൊന്ന് സെറ്റ് ചെയ്തേ, ഞാൻ ഇവിടെ നിൽക്കാം.
ഇടില്ലേ?
ആ,
അടല്ലേ?
അത് അതിൻ്റെ ഉള്ളിലാ, ഇതിൻ്റെ ഉള്ളിൽ, കല്ലിൻ്റെ ഉള്ളിലാ.
ഈ കട്ടിലല്ലേ?
ഞാൻ അപ്പുറത്തേല്.
ആ, നാലാമത്തെ തട്ടില്ലേ?
ആ, നിങ്ങൾ അവിടുത്തെ കല്ലുകൂടി കുറച്ച് മാറ്റി. നിങ്ങൾ നിൽക്കണ സ്ഥലല്ലേ, ആ കാല് വെച്ചിനെ ആ കല്ലുകൂടി മാറ്റി.
ആ.
ഇനി അടുത്ത കല്ലിൻ്റെ അപ്പുറത്താട്ടോ. നിങ്ങളിപ്പോൾ പിടിച്ചില്ലേ, ആ കല്ലിൻ്റെ നേരെ അപ്പുറത്താട്ടുള്ളത്. പക്ഷെ ഈ താഴെയുള്ള ഒരു വരി കൂടി എടുക്കേണ്ടി വരും.
അവിടെ ഉറുമ്പുണ്ട്.
കൈ കൈ നോക്കണേ.
നോക്കി.
ആ, അതിൻ്റെ ഉള്ളിലാണേ.
ആ, അവിടെ ഗ്യാപ്പുണ്ട് അവിടെ.
ആ ഗ്യാപ്പിലുണ്ട്. അപ്പോൾ ഈ കുറച്ച് ഈ താഴെയുള്ള കല്ല് കൂടി എടുത്താൽ മാത്രമേ ചിലപ്പോൾ അതിനെ കാണലുണ്ടാവുള്ളൂ. അവിടെ ആളില്ലേ ബാക്കിൽ?
ആ, അതിലില്ലേ.
ആ
അപ്പൊ അവര് കാണാത്തോണ്ടേ. നെറ്റ് നെറ്റ്
ഏ
ഒഴിഞ്ഞു
നല്ല സൈസുണ്ട്.
ആ പൊട്ടൂടെ
ഏ
കൊത്തുകല്ലാണ്.
അങ്ങോട്ടാ പോണം.
ഇവിടെ ഗ്യാപ്പുണ്ട്, ഇവിടെ ഗ്യാപ്പുള്ള കാണാം.
ഏ
ഇങ്ങോട്ട് കിടക്കൂല. അതല്ലേ? ഇല്ല, അതാണ് ഇവിടെ കാണില്ല. ഉള്ളിൽ കെട്ടിലെ ഗ്യാപ്പ് കൊണ്ട് കയറിയോണ്ടേ കാണുന്നില്ല.
ലോക്കാക്കി തല. വേറെ മിനിറ്റ്.
ആ കല്ല് എടുത്താലും ശരിയല്ലേ?
ആ അങ്ങോട്ട് മെല്ലെ വലിച്ചു നോക്കി.
അങ്ങോട്ട് പോവാ,
ഏ
അങ്ങോട്ട് പോവാ.
അത് അങ്ങോട്ടല്ലേ തല ഇവിടെ?
അവിടെയാണ്.
ആ തല എൻ്റെ മുന്നിലാ.
ആ മുറിവാകും.
ആ ഇപ്പോൾ പ്രശ്നമില്ലല്ലോ.
ഇല്ല.
ഏ
വിട്ടാലോ?
ആ വിട്ട് കഴിഞ്ഞാൽ ഇങ്ങോട്ട് വന്നോളൂ. വിട്ട് കഴിഞ്ഞാൽ
വിട്ടാ പ്രശ്നം. ആ കല്ല് പോയി മാഷ രണ്ടാം മണി അതാ പേടി. ആ കല്ലേ
അങ്ങോട്ട് വരും, അങ്ങോട്ട് വരും, അങ്ങോട്ട് വരും. മിസ്സിംഗ ചെരുപ്പ് ചെരുപ്പ് പ്രശ്നമാവോ?
കല്ല് അതാണ് പ്രശ്നം.
ആണോ?
ഇരുന്ന പറഞ്ഞോ. ആ
ഇവിടെ.
ആ ക്യാമറ ആ കല്ല് വേറെ കൊടുത്തു.
ആ കൈ കൊണ്ട് എടുക്കണ്ടേ?
അല്ല പ്രശ്നം. ഞാൻ ഇങ്ങോട്ട് തല തല പെടാൻ പ്രശ്നമില്ല.
തലയുണ്ട്, തലയുണ്ട്. ആ
കല്ല് മാറ്റിയാൽ
കൈ കൊണ്ട് എടുക്ക.
അത് കയറില്ല, പൊന്തൂല.
അല്ല പൊന്തനല്ല, നിങ്ങളെടുത്ത് പൊന്തരുത്.
ഞാൻ പൊന്തൂല.
ആ
പണ്ട് വന്നോളൂ.
ഇത് വട്ടം ചിറ്റുള്ള പരിപാടിയാ.
ഈ കാര്യം ലൂസ് കൊടുക്ക്, കുറച്ച് ലൂസ് കൊടുക്ക്.
ആ
എങ്ങനെ വരും അവിടെ പിടിച്ചോ. അങ്ങനല്ല, ലൂസ് കൊടുക്ക്. അങ്ങനെ അങ്ങോട്ട് വരുമ്പോ അങ്ങോട്ട് പിടിച്ചോ.
ഞാൻ വിടട്ടെന്നാ?
ആ വിട്ടോ വിട്ടോ, അങ്ങനെ തന്നെ വരും. ആ ഞാൻ ഇവിടെ തല്ലി തരാം.
ആ
തുറമട കയറാൻ ഞാൻ
ആ അതാണ് പ്രശ്നം.
എങ്ങനെ അങ്ങനെ ഊര് വരില്ല. ഊര് അങ്ങോട്ട് വരിക, അങ്ങോട്ട് റിട്ടേൺ വരിക കേട്ടോ.
ഏ എത്ര വരാ?
റിട്ടേൺ വരികയാണ് അങ്ങോട്ട്. ആ അത് അവിടെ പിടിച്ച്, അവിടെ പിടിച്ച്. ഇങ്ങോട്ട് വരില്ല, ഇങ്ങോട്ട് വരില്ല. ആ പിടിച്ച്. ഇനിയിപ്പോൾ ടൈറ്റ് ഉണ്ടാവില്ല, ഇനിയിപ്പോൾ ലൂസാവും. കിട്ടും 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 കിട്ടും. ഇവിടെ
പക്ഷെ അത് വാല് വരണ്ടേ?
അവിടെ ഇനി പിടി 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 പിടി. ഇനി വരില്ല. ആ ഇനി വരില്ല. പിടി പിടി. അതൊക്കെ ഞാൻ because കുറച്ചൊക്കെ
ഇതല്ലേ ഈ കല്ലിനുള്ള? ഇതിനുള്ള
ആ ലോക്ക് മാത്രമേ ഉള്ളൂ. ഇവിടെ ഇവിടെ ലൂസ് ഞാൻ പിടിച്ചിട്ടുണ്ട്. ഞാൻ കല്ല് തരാണ്ട്.
വേണ്ട വേണ്ട വേണ്ട. ഓക്കെ.
മൊത്തം ബാക്കി
ആ ഉണ്ട് ഉണ്ട്, അത് രണ്ടും അതുണ്ട്.
ഏത് ഭാഗത്താ? ഈ ഭാഗത്താ? അതാ.
കാണാനില്ല സാധനം. നല്ല വിശപ്പുണ്ടാവൂലേ?
എന്താ സാധനം? അതിന് പേരെന്താ?
അതിന്റെ പേരോ? കുഞ്ഞാപ്പു.
കുഞ്ഞാ വലുതാക്കി മതി. മൂർഖനാണ്.
മൂർഖൻ ലേവി മൂർഖനാ.
കടിച്ച അപ്പൊ ദം.
ഇത് പറ്റി അവിടെ കൊണ്ടിട്ടാലോ?
എവിടെ?
ആ പാറവശത്ത്.
കാരണവരവിടെ
ഇവിടെ തന്നെ അവിടെ.
ഓളെ പേരാ അവിടെ മറ്റേ ഇവിടുത്തെ
നിന്റെ പേര് അവിടെ ഒന്നല്ല, എന്റെ പേര് കുളിക്കലാ.
ഓള് വല്യമ്പത്താ.
അവിടെ പാറല്ലേ?
അവിടെ വേറൊന്നുമില്ല. അവിടെ പാമ്പിനെ അപ്പൊ തച്ചുള്ളൂ, തല്ലിക്കൊല്ലാന്.
ഈ കണ്ടോണ്ടെന്നായിട്ട് മോനെ അവിടെ.
നിങ്ങളല്ലാണ്ട് ചേരയാണ്. ഞാൻ വല്ല
അല്ല ഞാൻ.
അപ്പോൾ നമ്മൾ കുറച്ച് റിസ്ക് എടുത്ത് അതിനെ റെസ്ക്യൂ ചെയ്ത്.
എല്ലാവരും ഉണ്ടാവും.
ഒരുപാട് കല്ലുകളായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ കാസിമിക്ക് ഇവിടുത്തെ ആളും എല്ലാവരും കൂടി കുറച്ച് മെനക്കെട്ട് കല്ലിനെ. പക്ഷെ അതിനെ പിടിച്ചത് നന്നായി. കാരണം അത്യാവശ്യം സൈസുള്ള മൂർഖനായിരുന്നു ഉണ്ടായിരുന്നത്. കാരണം ഇത്രയും സൈസുള്ളതൊക്കെ ബൈറ്റ് കിട്ടിയാൽ ഭയങ്കര റിസ്ക് ആയിരിക്കും. കാരണം അത് അതിൻ്റെ മുകളിൽ നിന്ന് ഇറങ്ങി വന്നെന്നാണ് പറഞ്ഞത്. അപ്പോൾ അത്രയ്ക്കും അതിന് പവറുണ്ട്. ഏതായാലും നമ്മളതിനെ സുരക്ഷിതമായി അതിനെ റെസ്ക്യൂ ചെയ്ത്. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ. ഒരു മിനിറ്റ് കൈ.